السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أبي أمامة الباهلي رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: وصلاة على إثر صلاة لا لغو بينهما كتاب في عليين. رواه أحمد وأبو داود رحمة الله عليهما. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെ മറക്കാതെ നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം അബൂദാവൂദും അഹ്മദും റഹ്മത്തുള്ളാഹി അലൈഹിമ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബൂ ഉമാമത്തൽ ബാഹിലി റളിയല്ലാഹു അൻഹുയിൽ നിന്നുള്ള ഹദീസിന്റെ അവസാനത്തെയും മൂന്നാമത്തെയും ഭാഗമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. നാളെ പാരത്രികമായ ലോകത്ത് രണ്ട് തരം കിതാബുകളാണ് ഉണ്ടാവുക. സഹീഫത്തുൽ അഅ്മാൽ എന്നാണ് കർമ്മരേഖകൾക്ക് പറയുന്ന പേര്. അത് രണ്ട് തരം ഉണ്ട്. കിതാബു ഫി ഇല്ലിയ്യീൻ, അതുപോലെ തന്നെ കിതാബും വ സിജ്ജീൻ. അമലു സ്വാലിഹാത്ത്, അമലു സയ്യിആത്ത്, ഇവയെ കണക്കാക്കിക്കൊണ്ടാണ് ഇത് രണ്ടും തരംതിരിക്കുന്നത്. അതിൽ ഒന്ന് കിതാബുൽ ഫുജാർ, പരിശുദ്ധ ഖുർആനിലെ 83-ാമത്തെ സൂറത്ത്, സൂറത്ത് മുത്തഫിഫീനിലെ 7-ാമത്തെ ആയത്തിൽ അത് ചോദിക്കുക, കല്ലാ ഇന്ന കിതാബൽ ഫുജാരി ലഫീ സിജ്ജീൻ. തീർച്ചയായും അധർമ്മകാരികളും തോന്നിയവാസികളുമായ ഫുജാറുകളായ ആളുകളുടെ കർമ്മരേഖ സിജ്ജീനിലായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് ചോദിക്കുമ്പോൾ മാ അദ്റാക മാ സിജ്ജീനി, സിജ്ജീൻ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ അള്ളാഹു റസൂലെ? കിതാബും മർഖൂം, അട്ടിയിടപ്പെട്ട കർമ്മരേഖകൾക്കാണ് പറയുക. അപ്പോൾ ഒന്നോ രണ്ടോ അല്ല, ഒരു കടലാസല്ല. 100 പേജ് എന്ന് പറഞ്ഞ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പുസ്തകം മറിച്ചു നോക്കിയാൽ 100 പേജ് കാണൂല. അപ്പുറവും ഇപ്പുറവും പുറംചട്ടയും അതിൻ്റെ മേൽവിലാസവും ഒക്കെ അടക്കമാണ് 100 പേജ് ഉള്ളത്. അതിലെഴുതാൻ കഴിയില്ല 100 പേജിലൊന്നും. 200 പേജും അങ്ങനെ തന്നെ. ഇങ്ങനത്തെ ബൃഹത്തായ കിതാബുകൾ, തഫ്സീറുകളൊക്കെ കണ്ടില്ലേ, 5000 6000 ഒക്കെ പേജുകൾ ഇതിലുണ്ടാവും. അതൊരു കിതാബാണ്. ഇങ്ങനത്തെ ഒരു 5 എണ്ണം നമ്മുടെ കയ്യിൽ തന്നാൽ നമുക്കത് പൊക്കാൻ കഴിയില്ല. എന്നാൽ നാളെ റബ്ബിന്റെ കോടതിയിൽ ചെന്നാൽ ഇങ്ങനെയുള്ളത് അട്ടിവെച്ച കിതാബുകൾ ഉണ്ടാവും. അതിൽ ഒരു ഇനമാണ് സിജ്ജീൻ എന്ന് പറയുന്നത്. വേറൊന്നാണ് കല്ലാ ഇന്ന കിതാബൽ അബ്റാരി ലഫി ഇല്ലിയീൻ. തീർച്ചയായും പുണ്യം ചെയ്ത ആളുകളുടെ ഇത് ഇല്ലിയീൻ എന്ന് പറയുന്ന കർമ്മരേഖകളിലാണ് ഉണ്ടാവുക. അള്ളാഹു ചോദിച്ചു, മാ അദ്റാക മാ ഇല്ലിയീൻ, കിതാബും മർഖൂം, ഇതും അതുപോലെ അട്ടിയിട്ടതാണ്. ഇതിൽ ഏത് വേണം എന്ന് നമ്മൾ തീരുമാനിച്ചാൽ മതി. നമ്മുടെ ഫോണിൽ ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു കോണ്ടാക്റ്റിൽ നമ്മൾ സ്വകാര്യമായി ചാറ്റ് ചെയ്യുന്നത് ഭാര്യ അറിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രയാസം എത്രയാണ്? ഭാര്യയുടെ ഫോൺ നമ്മുടെ കയ്യിൽ അകപ്പെട്ടാൽ അവൾക്കുണ്ടാകുന്ന ടെൻഷൻ എത്രയെന്നറിയോ? നമ്മുടെ ഒരു മൊബൈൽ ഫോൺ, അത് ആപ്പിളും ഐഫോണും ഒന്നുമല്ല, ആൻഡ്രോയിഡൊന്നും ആവണമെന്നില്ല, അതിനേക്കാൾ ചെറുത് ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ ഒക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒന്നുണ്ടായി എവിടെയെങ്കിലും നഷ്ടപ്പെട്ടു നോക്കി, പെണ്ണിനെ കാണാനില്ല, അവള് ചാവക്കാടോ മറ്റെവിടെയെങ്കിലും പോയിട്ടൊരു ഗ്രാമത്തിലോ പട്ടണത്തിലൊക്കെ പോയിട്ട് അവളെ കാണാനില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് സമാധാനമാണ്. കാരണം എന്തെങ്കിലും ഒരു ടാക്സി വിളിച്ചിട്ട് ഓട്ടോ വിളിച്ചിട്ട് വീട്ടിലേക്ക് എത്തും. ഫോണ് പോയി എന്ന് പറഞ്ഞാൽ പിന്നെ അന്ന് ഭക്ഷണം കഴിച്ചാൽ ഭക്ഷണം ഇറങ്ങൂല, കടന്ന ഉറക്കം വരൂല. എന്തുകൊണ്ട്? എന്തൊക്കെയോ ചില രഹസ്യങ്ങൾ. എന്നാൽ ഇതിനേക്കാളൊക്കെ വലിയ രഹസ്യത്തിന്റെ കലവറയായത് മുഴുവൻ കണ്ടും കേട്ടും രേഖപ്പെടുത്തിയും വെച്ച റബ്ബ് നാളെ തന്നെ പരലോകത്ത് കൊണ്ടുവരുമ്പോൾ ഇതിൽ ഏത് തരത്തിലായിരിക്കണം എന്ന് നമ്മൾ തീരുമാനിക്കുമ്പോൾ മറ്റൊന്നും ചിന്തിക്കാതെ നമ്മളൊക്കെ പറഞ്ഞു പോകുന്ന ഒന്നാണ് എൻ്റെ കിതാബ് ഇല്ലിയ്യീനിലായിരിക്കണം. അതാവാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു കാര്യമാണ് ഈ ഹദീസിലുള്ളത്. വസ്വലാത്തുൻ അലാ ഇസ്രി സ്വലാത്തിൻ, ഒരു നിസ്കാരം കഴിഞ്ഞിട്ട് മറ്റൊരു നിസ്കാരത്തെ അങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുക. ലാ ലഗ്വുൻ ബൈനഹുമ, അതിൻ്റെ ഇടയിൽ അനാവശ്യമായതൊന്നുമില്ല. ആവശ്യമില്ലാത്തതിനാണ് അനാവശ്യം എന്ന് പറയാ, അല്ലാതെ വൃത്തികെട്ടതിനല്ല. അതൊന്നും ചെയ്യാതെയാണ് ഒരാൾ ഒരു നിസ്കാരം കഴിഞ്ഞ് വേറൊരു നിസ്കാരത്തെ കാത്തിരിക്കുന്നത് എങ്കിൽ കിതാബു ഫീ ഇല്ലിയീൻ, അയാളുടെ കർമ്മരേഖ ഇല്ലിയീനിലായിരിക്കും. ഇത് നമ്മളിങ്ങനെ കേൾക്കുമ്പോൾ ഒരു 10-25 കൊല്ലം ഇവർക്കൊന്ന് പോയി നോക്കുക, വല്ലാത്തൊരു കുളിർമ തോന്നും. എന്താ കാരണം എന്നറിയോ? മഗ്‌രിബ് കഴിഞ്ഞിട്ട് ഇശാ വരെ മുസല്ലയിൽ കയ്യിൽ അന്നത്തെ കോലത്തിലുണ്ടായിരുന്ന പൊന്നാനി ലിപിയിലുള്ള ഖുർആനും കയ്യിൽ പിടിച്ചിട്ട് ദസ്ബിമാലയും കയ്യിൽ പിടിച്ചിട്ട് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഇശാ നിസ്കാരം വരെ ഇങ്ങനെ ഇരിക്കണ ഒരു ഉമ്മാനെ, ഒരു ഉമ്മാമാനെ, ഒരു ഉപ്പാനെ നമുക്കിങ്ങനെ മനസ്സിൽ കാണാൻ പറ്റും. ഇതൊരു സന്തോഷമായിരിക്കും. അവരുടെയൊക്കെ കർമ്മരേഖ അള്ളാഹു ഇല്ലിയ്യീനിലാക്കി കൊടുക്കട്ടെ. അവർക്ക് പ്രവേശിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ച സ്വർഗത്തിന്റെ അവകാശികളിൽ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അവർക്കൊപ്പം നമുക്കും നാളെ ഇല്ലിയ്യീന്റെ അവകാശികളായ സ്വർഗത്തിലെത്താനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യട്ടെ. സഹോദരന്മാരൊരു ഫർള് മാത്രമല്ല കേട്ടോ, നമ്മളൊക്കെ ഒരു മയ്യത്ത് നിസ്കാരം അസറിന് ശേഷമാണ് എന്ന് പറഞ്ഞാൽ ആ അസർ നിസ്കാരം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ മയ്യത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് അസർ നിസ്കാരം അല്ലെങ്കിൽ ലോഹർ നിസ്കാരം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ മയ്യത്ത് നിസ്കാരം കഴിഞ്ഞിട്ടാണ് ലോഹർ. പലപ്പോഴും ആൾക്കാരെന്താ ചെയ്യുക, ഏതായാലും ഇനി 5 മിനിറ്റ് ഇല്ലേ പോയിട്ട് അവിടെ എവിടെയെങ്കിലും നോക്കാം എന്ന് പറഞ്ഞാൽ മയ്യത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് ആ പള്ളിയിൽ നിന്ന് പോരുകയല്ല ചെയ്യേണ്ടത്. മറിച്ച് അത് കഴിഞ്ഞ് ആ ഫർള് കൂടി നിസ്കരിക്കാൻ അവിടെ വെയിറ്റ് ചെയ്താൽ ആ കിട്ടുന്ന ആ സമയത്തിനെ പരിഗണിച്ചുകൊണ്ടാണ് അവനവന്റെ കർമ്മരേഖകളെ അള്ളാഹു മാറ്റിവെക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ആദത്തായ ഒരു ശീലമായിട്ട് നമുക്കൊക്കെ നമസ്കാരം വിടാതെ കൃത്യമായി അതിൻ്റെ അളവിലും തോതിലും നിർവഹിക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാ വീഴ്ചയും അബദ്ധവും അനർത്ഥവും തെറ്റും കുറ്റവും അള്ളാഹു പുറത്ത് മാപ്പാക്കി തന്ന് അവ മുഴുവനും മറച്ചു വെച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ.
നാളെ പാരത്രികമായ ലോകത്ത് ഉന്നതമായ ദറജയിൽ എത്തിച്ചേരാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായി വീടുകളിലും ആശുപത്രികളിലും ഈ മജ്ലിസിലുമുള്ള മുഴുവൻ രോഗികൾക്കും ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താക്കത്തും ആഫിയത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല മരണം വരെ നമുക്ക് ഏവർക്കും നിലനിർത്തി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബർക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന വേദനയും വെപ്രാളവും മാറ്റിവെച്ച് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോടി പറഞ്ഞ് പുഞ്ചിരിയോട് ഈ കണ്ണടയ്ക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു എത്രയും പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു അവരുടെയും നമ്മുടെയും എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദൈനാ മിനന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.